ചിലത് വേണ്ടതുപോലെ വിജയിക്കാതെ പോവുകയും ചെയ്ത ഒരുപാട് ചില നിമിഷങ്ങളെങ്കിലും നമുക്ക് സംഘടനാ രംഗത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ജാരിയ ക്യാമ്പയിൻ നമ്മുടെ ശാഖയിലെ, ക്ലസ്റ്ററിലെ, മേഖലയിലെ, ജില്ലയിലെ, സംസ്ഥാനത്തെ, ദേശീയ തലങ്ങളിലെ, വിദേശ രാജ്യങ്ങളിലെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിന്നപ്പോഴുണ്ടായ ഒരു വിജയത്തിന്റെ സന്തോഷ നിമിഷത്തിന് സാക്ഷിയാകാനാണ് നമ്മളിവിടെ സംഗമിച്ചിട്ടുള്ളത്. ഞാൻ എന്നോടും നിങ്ങളോടുമായി വീണ്ടും ഉണർത്തുകയാണ്, അള്ളാഹു ചെയ്തിട്ടുള്ള ഈ വലിയ നിഅമത്തിന് ശുക്ർ ചെയ്യാൻ നമ്മളാരും മറന്നു പോകാൻ പാടില്ല. ഒരുപാട് പ്രതികൂലമായ സാഹചര്യങ്ങൾക്കിടയിൽ സമൂഹത്തിന്റെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവന്ന വലിയൊരു പദ്ധതിയെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചത് നമ്മുടെ ആരുടെയും നിരന്തരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടല്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി വിജയിക്കേണ്ടതായിരുന്നു. വിജയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ സംഘടനയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ നമ്മൾ നടത്തിയിട്ടുള്ള പദ്ധതികൾ ജനങ്ങളുടെ മുമ്പിൽ അപമാനമില്ലാതെ അഭിമാനത്തോടുകൂടെ നമുക്ക് അന്തസ്സോടുകൂടെ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടോ? അത് സർവശക്തനായ അള്ളാഹുവിന്റെ അപാരമായ ഒരു അനുഗ്രഹം, ഒരു സഹായം നമ്മുടെ കൂടെ ഉണ്ടായതുകൊണ്ടാണ്. നമ്മളെല്ലാ സ്ഥലത്തും സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് വെച്ച് ഈ മഹത്തായ പ്രസ്ഥാനത്തിനെ പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ മൂന്ന് ദൗത്യമാണ് നമ്മളെ ഏൽപ്പിച്ചത്. അതിലൊന്ന് വിജ്ഞാനത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്നതാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ 36 വർഷത്തെ പ്രവർത്തനത്തിൽ നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ആ ദൗത്യം നിർവഹിക്കുന്നിടത്ത് ഒരു അമാന്തം നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ IASകാർ സമൂഹത്തിന് സമർപ്പിച്ചവരാണ്. ഇന്നും നമ്മുടെ സംഘടനയിൽ കീഴിൽ ട്രെൻഡിന്റെയും മറ്റുമൊക്കെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ വരെ നമ്മുടെ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ അണമുറിയാതെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ നടത്താനിരിക്കുന്നതും വിദ്യാർത്ഥി സമ്മേളനം. ബഹുമാനപ്പെട്ട നമ്മുടെ അഭിനന്ദനായ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നമ്മളോട് പറഞ്ഞു, വിദ്യാർത്ഥി സമ്മേളനമാണ്. നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ 989-ൽ ഈ സംഘടന രൂപീകരിക്കുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞ ആ ദൗത്യം നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ഇനിയും ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തത്, നിങ്ങൾ വിനയത്തോടുകൂടെ പ്രവർത്തിക്കണമെന്നതാണ്. നമ്മൾ ആ വിനയത്തെ പൂർണ്ണമായിട്ടും കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഏത് സമയത്തും താങ്ങും തണലുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളെ, നിലപാടുകളെ, നയങ്ങളെ, തീരുമാനങ്ങളെ ശക്തിപ്പെടുത്തുന്നിടത്ത് ഇന്ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലായി അൽഹംദുലില്ലാഹ് നമ്മൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 89-ൽ ഇത് പിറവിയെടുക്കുന്ന സമയത്തുണ്ടായ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അവിടെ മുതൽ ഇന്നോളം സമസ്ത കേരള ജംഇയ്യത്തുൽ സപ്പോർട്ട് ചെയ്യുക എന്ന ദൗത്യമാണ് നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്. അതിന്റെ പേരിൽ എതിർപ്പുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ പലർക്കും നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ നമ്മുടെ വിനയത്തിന്റെ ഉള്ളിൽ നിന്ന് മഹാരഥന്മാരായ ആലിമീങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഈ വിശുദ്ധമായ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയാദർശങ്ങൾ സമൂഹത്തിനോട് പറയാൻ നമ്മൾ എവിടെയും മടി കാണിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ നടത്തിയത് ആദർശ ക്യാമ്പയിനാണ്. ആദർശം അമാനത്താണെന്ന പേരിൽ ക്യാമ്പയിൻ നടത്തി. ബഹുമാനായി നമ്മുടെ തങ്ങൾ പെരിന്തൽമണ്ണയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് നമ്മൾ ഏൽപ്പിച്ച ആ അമാനത്ത് തന്നെ നമ്മൾ കെടാതെ സൂക്ഷിച്ച് വളരെ കൃത്യമായി എല്ലായിടത്തും നടത്തി. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. മൂന്നാമതായി നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ ഏൽപ്പിച്ചത് നിങ്ങൾ സേവനം ചെയ്യണമെന്നതാണ്. അൽഹംദുലില്ലാഹ്, 89-ൽ പിറവിയെടുത്ത കാലം മുതൽ ഇന്ന് വരെ സേവനത്തിന്റെ വിഷയത്തിൽ ഒരു കുറവ് നമ്മൾ എവിടെയും വരുത്തിയിട്ടില്ല. ആ സേവനത്തിന്റെ ഭാഗമാണ് നമ്മുടെ വിഖായ എന്ന് പറയുന്ന വലിയൊരു സംവിധാനം. അതോടൊപ്പം നമ്മൾ നടത്തുന്ന സഹചാരി പ്രവർത്തനങ്ങൾ, രോഗിയായി ഒരു നേരം മരുന്ന് കഴിക്കാൻ പ്രയാസപ്പെടുന്ന നൂറുകണക്കിന് വരുന്ന രോഗികൾക്ക് ഒരു നേരത്തെ മരുന്ന് കുടിക്കാനുള്ള ചെറിയ കാശെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. നിങ്ങൾക്കറിയാമല്ലോ, ഓരോ മാസത്തിലും ചുരുങ്ങിയത് 35 ലക്ഷത്തിന്റെയും 50 ലക്ഷത്തിന്റെയും ഇടയിലായിട്ട് നമ്മൾ പാവപ്പെട്ട രോഗികൾക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിഖായ ഉൾപ്പെടെയുള്ള സേവന പ്രവർത്തനങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഖായയുടെ ഒരു പ്രധാന ക്യാമ്പിന്റെ പ്രഖ്യാപനം ഇവിടെ നടക്കാനിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളിലേക്ക് ചേർത്ത് വെച്ച ഒരു മഹത്തായ പ്രവർത്തനമാണ് നമ്മുടെ ജാരിയ എന്ന് പറയുന്ന പ്രവർത്തനം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, ജാരിയ നമ്മുടെ സേവന പ്രവർത്തനത്തിന്റെ ഏത് കാര്യത്തെയും വലിയ അടയാളപ്പെടുത്തലാണ്. ജാരിയുടെ പ്രവർത്തനത്തിന്റെ ഒരു ഫലമെന്ന് പറയുന്നത് അതൊരു താൽക്കാലികമായ പ്രവർത്തനമല്ല എന്നതാണ്. അത് ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഒരു സേവനത്തിന്റെ വലിയൊരു തുടക്കമായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. അള്ളാഹു തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ മുമ്പിൽ വെച്ച 5 പദ്ധതികൾ അത് ഇന്നും ഇന്നലെയും കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രവർത്തനമല്ല. അത് ഈ ലോകം നിലനിൽക്കുന്ന കാലത്തോളം ഇൻഷാ അല്ലാഹ് തലമുറകൾ കൈമാറി ഈ സംഘടനയുടെ നേതൃത്വത്തിലായി ഓരോ കാലത്ത് വരുന്ന നേതൃത്വത്തിന്റെ കീഴിലായി അതിന്റെ സുഖങ്ങളും സന്തോഷങ്ങളും വലിയൊരു വിഭാഗം ആളുകൾ പ്രയാസപ്പെടുന്നവർ അനുഭവിക്കുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആക്കി തരട്ടെ. തിരുവനന്തപുരത്തെ നമ്മൾ ഉദ്ദേശിച്ച് നമ്മുടെ സ്വപ്നം കാണുന്ന സഹചാരി സെന്റർ, കോഴിക്കോട് നമ്മൾ സ്വപ്നം കാണുന്ന സഹചാരി സെന്റർ, നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉദ്ദേശിക്കുന്ന ട്രെയിനിങ് സെന്റർ, അതുപോലെ ഇൻഷാ അല്ലാഹ് നമ്മുടെ സംഘടനയുടെ മറ്റു കർമ്മ പദ്ധതികൾ, ഇത് നിലക്കാത്ത, ഇതിന്റെ പേര് പോലെ തന്നെ നിലക്കാത്ത നന്മയുടെ ഒരു പ്രവാഹമായി ഇൻഷാ അല്ലാഹ് നിലനിൽക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ എളുപ്പത്തിലായി ആ പദ്ധതികളൊക്കെ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നപ്പോൾ നമുക്കിവിടെ ഒരു വലിയൊരു സുഹൃത്തത്തെ കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞു. അത് മാത്രമല്ല, നമ്മുടെ ശാഖകളിൽ, നമ്മുടെ ക്ലസ്റ്ററുകളിൽ, നമ്മുടെ മേഖലാ തലങ്ങളിൽ, ജില്ലാ തലങ്ങളിൽ നമ്മുടെ സംഘടന നിരന്തരമായി ചലിച്ചു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ റിസൾട്ട്. ഞാൻ ഇന്നിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു നിക്കാഹിന്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അതിന്റെ ആളുകളെത്താൻ കുറച്ച് വൈകിയപ്പോൾ വണ്ടി ഒരു ഭാഗത്ത് സൈഡാക്കി. അപ്പോൾ ഒരു സുഹൃത്തോടെ വന്നു. ആ സുഹൃത്തിനോട് പറഞ്ഞ് എന്നോടൊന്ന് പങ്കുവെച്ചൊരു കാര്യം അതാണ്, നമ്മുടെ ജാരിയ കേവലം ഒരു ഫണ്ട് ശേഖരണം മാത്രമല്ല, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന് ചലിപ്പിക്കുവാൻ, സംഘടനാ പ്രവർത്തനത്തിന് ശക്തി പകരുവാൻ കൂടെ നമ്മുടെ ജാരിയ സഹായകമായിട്ടുണ്ട്. നിങ്ങൾക്കൊരു ആവേശം കിട്ടിയിട്ടുള്ളതിന് ഒരാത്മവിശ്വാസം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അനുകൂലമല്ലാത്തൊരു സാഹചര്യം, പ്രതികൂലമായ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെ എല്ലാവരും കൈവെടിഞ്ഞോ എന്ന് നമ്മളൊക്കെ ആശങ്കപ്പെടുന്ന ഒരു സമയത്ത് ഒരു 10 കോടിയുടെ ഫണ്ട് നമുക്ക് പിരിച്ചെടുക്കാൻ കഴിയുന്നതിന്റെ പിന്നിലുള്ള ശക്തി എന്ന് പറയുന്നത് ഈ സമുദായത്തിനെ, സമസ്തയെ സ്നേഹിക്കുന്ന ഈ സമുദായത്തിൽ SKSSF കഴിഞ്ഞ 36 വർഷമായി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹം നമ്മളെ പിന്തുണക്കാനുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ് കൂടിയാണ് പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ ഈ ജാരിയിലൂടെ നമ്മൾ കണ്ടത്. അതൊക്കെ ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചിട്ടുണ്ടാകും. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രവർത്തനം, ഈ സന്തോഷം നമുക്ക് യഥാർത്ഥത്തിൽ സന്തോഷിക്കാനായിട്ടില്ല. എനിക്കും നിങ്ങൾക്കുമൊക്കെ സന്തോഷിക്കേണ്ട നിമിഷം ഇൻഷാ അല്ലാഹ് നമ്മുടെ സമൂഹത്തിനോട് പറഞ്ഞിട്ടുള്ള പദ്ധതികളെ പൂർത്തിയാക്കുന്ന സമയത്ത് മാത്രമാണ്. തിരുവനന്തപുരത്ത് സഹചാരി സെന്റർ ഉണ്ടാക്കി അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അതിൽ പാവപ്പെട്ട രോഗി വന്ന് കിടന്ന് അവർക്ക് ആശ്വാസം ഉണ്ടാകുന്ന സമയത്താണ് നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാകേണ്ടത്. അതുവരെ നമുക്ക് സന്തോഷമില്ല.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് തൊട്ടടുത്ത് നമ്മൾ സഹചാരി സെന്റർ നിർമ്മിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഈ വിഷയത്തിൽ സന്തോഷിക്കാൻ വകുപ്പുള്ളൂ. നമ്മൾ ട്രെയിനിങ് സെന്റർ ഇൻഷാ അല്ലാഹ് ഉണ്ടാക്കി അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അത് അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷിക്കാൻ വകുപ്പുള്ളൂ. ഇന്ത്യയിലെ വിവിധ അതിൽ അള്ളാഹുവിനോട് നന്ദി പറയാനും അതിനുവേണ്ടി സഹായിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാനുമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ഇത് സന്തോഷത്തിന്റെ സദസ്സല്ല. സന്തോഷിക്കേണ്ടത് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞതുപോലെ ഈ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കണം. നമ്മൾ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇതിനു വേണ്ടി ഓരോ വീടിലും കയറിയിറങ്ങിയവരാണ്. നിങ്ങൾ ഓരോ ആളുകൾക്കും വാട്സപ്പിലൂടെ ഇതിന്റെ സന്ദേശം കൈമാറിയവരാണ്. നിങ്ങൾ ഓരോ പാവപ്പെട്ട വീട്ടുകാരുടെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞവരോട് നിങ്ങൾ പണം ആവശ്യപ്പെട്ടവരാണ്. നാളെ നിങ്ങളോട് നിങ്ങൾ പണം ആവശ്യപ്പെട്ടവർ, നിങ്ങൾ ചോദിച്ചപ്പോൾ 500, 100, 1000, 5000, 10,000 ലക്ഷങ്ങളും തന്നിട്ടുള്ള ആളുകൾ നിങ്ങളോട് ചോദിക്കാൻ പാടില്ല, ഇവിടെ എന്റെ SKS പൈസ പിരിച്ചു കൊണ്ടുപോയിട്ട് അഡ്രസ്സും ഇല്ലല്ലോ എന്ന് നമ്മളോട് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാതെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള കർമ്മ പദ്ധതികളൊക്കെ പൂർത്തിയാക്കണമെന്ന ആഗ്രഹമാണ്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട് ഞാൻ പറയുന്നു, അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നമ്മുടെ CH centre നിങ്ങൾക്കറിയാം, കശ്മീരിൽ ഈ ജാരിയ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. നൂഹ് ജില്ലയിൽ ഇതിന്റെ ഇടയിലാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ ഇൻഷാ അല്ലാഹ് തുടർന്ന് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ക്രമീകരിച്ചുകൊണ്ട് അത് പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ യഥാർത്ഥമായ സന്തോഷത്തിലേക്ക് നമുക്കെത്താൻ സാധിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇതിനു വേണ്ടി ഓടി നടന്ന, പ്രവർത്തിച്ച, സഹകരിച്ച ആളുകൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. നമ്മുടെ കേരളത്തിനുള്ളിലുള്ള ഒരുപാട് ശാഖാ കമ്മിറ്റികൾ, മേഖലാ ഭാരവാഹികൾ, ക്ലസ്റ്ററിന്റെ ഭാരവാഹികൾ, പ്രവർത്തകന്മാർ രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്.
നീട്ടിടേ.
നമ്മൾ രാത്രി 2 മണിക്കൊക്കെ സമയത്ത് നമ്മുടെ ആ ഗ്രൂപ്പിൽ വന്നിട്ട് വോയിസ് വിടാണെങ്കിൽ, ഒരു ടെക്സ്റ്റ് മെസ്സേജ് വിടാണെങ്കിൽ അപ്പോൾ തന്നെ നൂറുകണക്കിന് വരുന്ന പ്രവർത്തകന്മാരുടെ പ്രതികരണം വരികയാണ്.
അത് ആനന്ദത്തിൽ ഇങ്ങനെ നീട്ടിയാലേ.
അപ്പൊ എന്ത് മനസ്സിലാക്കണം? 2 മണിക്കും നമ്മുടെ പ്രവർത്തകന്മാർ ഉറങ്ങാതെ ഇതിന്റെ കൂടെയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊക്കെ ഉറങ്ങാത്തതിന്റെ ഫലമാണ് ഈ ജാരിയുടെ വിജയം. നിങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഈ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഫലമാണ്, റിസൾട്ടാണ് നമ്മുടെ ജാരിയുടെ വിജയം. നിങ്ങൾ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ്. ശാഖ മുതൽ നമ്മുടെ സംസ്ഥാന തലം വരെ നമ്മുടെ സംഘടനയുടെ സംവിധാനത്തെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി കൂട്ടമായി നിന്നതിന്റെ ഫലമാണ് പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ ജാരിയുടെ വിജയം. ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഈ കിട്ടിയിട്ടുള്ള ഊർജം ഇത് താൽക്കാലികമാകരുത്. നമുക്കൊരുപാട് കർമ്മ പദ്ധതികൾ ചെയ്തു തീർക്കാനുണ്ട്. ചെയ്തു വെച്ചതിനേക്കാൾ വലുത് ചെയ്യാൻ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ വിദ്യാർത്ഥി സമ്മേളനം വിവിധങ്ങളായ കർമ്മപദ്ധതികളും നമ്മുടെ ശാഖകളിൽ സംഘടനാ പ്രവർത്തനത്തെ ശാക്തീകരിക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കണം. നമ്മുടെ അഭിഷേകത്തിനായ നായകൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം വരികയാണ്. നമുക്ക് വിശ്രമമില്ല. കാരണം നമ്മളെ ശക്തിപ്പെടുത്തിയത്, നമ്മളെ നമ്മളാക്കിയത്, നമ്മുടെ യുവത്വത്തിന്റെ ഊർജം നന്മയുടെ പക്ഷത്ത് ചേർത്ത് പിടിക്കാൻ നമുക്ക് ഹേതുകമായത്, കരുത്ത് നൽകിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ കവലകളിൽ, നമ്മുടെ അങ്ങാടികൾ, നമ്മുടെ ടൗണുകളിൽ, നമ്മുടെ ശാഖകളിൽ സമസ്തയുടെ സമ്മേളന വിജയത്തിന് വേണ്ടി എന്തെല്ലാം നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുമോ, ഉറക്കമൊഴിച്ചിട്ടും നിങ്ങൾ ത്യാഗം ചെയ്തിട്ടും എന്തൊക്കെ നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റുമോ ആ പ്രവർത്തനങ്ങൾ മുഴുവനും നിങ്ങൾ നിർവഹിക്കണം. അതിനുള്ളൊരു ഊർജമായി നമ്മുടെ ജാരിയ ഇൻഷാ അല്ലാഹ് മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പലരും നമ്മളോട് പറഞ്ഞു, നിങ്ങളൊന്നുകൂടി കൂട്ടിത്തന്നാൽ ഞങ്ങൾ 15 കോടിയാക്കി തരാം. നമ്മൾ 5 കോടി കിട്ടിയപ്പോൾ നിങ്ങളൊന്നും കൂടി സമയം നീട്ടിത്തരണം, 10 ദിവസത്തേക്ക് 5 ദിവസത്തേക്ക് നീട്ടിത്തരണം. അങ്ങനെ 10 ദിവസം നമ്മൾ നീട്ടിക്കൊടുത്തു. 10-ാമത്തെ ദിവസം രാത്രി 12 മണിക്ക് മുമ്പായി പല ആളുകളും, നമ്മുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള, നമ്മുടെ അയ്യൂർ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഫോണിലേക്കൊക്കെ ഒരുപാട് ഫോണുകൾ, വോയിസുകൾ വന്നു. ഒരു അരമണിക്കൂറും കൂടെ, ഒരു മണിക്കൂറും കൂടെ, അല്ലെങ്കിൽ സുബഹി വരെ. ഞാൻ എന്നോട് പറഞ്ഞത് റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകുൻ മിനസ് സ്വാലിഹീൻ. നിങ്ങളൊന്ന് നീട്ടിത്തരാണെങ്കിൽ നമ്മൾ സ്വതക്ക ചെയ്തിട്ട് സ്വാലിഹീങ്ങളായിക്കോളാം. എല്ലാ ശാഖക്കാരും ആളുകളതാ പറഞ്ഞത്, ഒന്ന് നീട്ടിത്തരും. ശരിക്കും ആയത്ത് നമ്മൾ ശരിക്കും പുറത്തു ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് സ്വതക്ക ചെയ്യാൻ ഇങ്ങനെ ആർത്തിയുണ്ടെങ്കിൽ മരിക്കാൻ നേരത്തെ എന്ത് ആർത്തി കാണിക്കാരെന്ന് അപ്പോഴാ ശരിക്കും നമ്മൾ ആലോചിച്ചത്. ശരിക്കും ആയത്ത് ശരിക്കും നമ്മൾ അനുഭവിച്ച കാരണം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ സുബഹി വരെ ഒരു മണിക്കൂർ കൂടെ നീട്ടിത്തരുമോ? ഞങ്ങൾ കയറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ട് കയറുന്നില്ല, കുറെ പ്രയാസമുണ്ട്, സിസ്റ്റത്തിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഒന്നും കൂടി റെഡിയാക്കി തരണം. നമ്മൾ പറഞ്ഞു, നമ്മൾ നിർണയിക്കപ്പെട്ട സമയത്തിൽ നിന്ന് ഇനി ഒരു സെക്കൻഡ് പോലും പിന്തിച്ചിടുന്നതല്ല. നമ്മളങ്ങനെ പിന്തിച്ചിടുകയാണെങ്കിൽ നിങ്ങൾ ഇനിയും ഒരുപാട് ഇതിനു വേണ്ടി ത്യാഗം ചെയ്ത് നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് അവസരമുണ്ട്. സംസ്ഥാന സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഫണ്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇനിയും തുടർന്ന് നിർവഹിക്കണം. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമ്മുടെ ഈ സംഗമത്തെ കബൂൽ ചെയ്യുകയും അർഹമായ പ്രതിഫലം നടത്തുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇതിന്റെ ഭാഗമായി ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാംഗ്ലൂരിലാണ് ഇതിൻ്റെ ഒരു വിപ്ലവം ഉണ്ടായത്. ഇതിന്റെയുമായി ബന്ധപ്പെട്ട് ഞാനും IMS ഒക്കെ ബാംഗ്ലൂരിൽ പോയി, നിങ്ങൾക്കറിയാം. ബാംഗ്ലൂരിൽ ചെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ലത്തീഫ് ഹാജി 5 ലക്ഷം തന്നത് മുതലാണ് കേരളത്തിൽ നമുക്കൊരു കൂടുതൽ ഉണർവുണ്ടായത്. ആ ബാംഗ്ലൂർ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോശമല്ല എന്നൊരു ചിന്ത പൊതുവിൽ നമ്മളങ്ങനെ ഒരു മത്സര ബുദ്ധി നമുക്കുണ്ടായത്. ആ ബാംഗ്ലൂർ തന്നെയാണ് ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നത്. ബാംഗ്ലൂരിൽ നമ്മുടെ ജാരിയാസ് പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു സഹചാരി സെന്റർ നിർമ്മിക്കുവാനുള്ള കെട്ടിടം അവർ താൽക്കാലികമായി ഇൻഷാ അല്ലാഹ് വാടകയെടുത്തിരിക്കുകയാണ്. 10-15ഓളം വരുന്ന രോഗികളെ അഡ്മിറ്റ് ചെയ്യാനും അവർക്ക് താൽക്കാലികമായി കാര്യങ്ങളൊക്കെ നിർവഹിക്കാനും ഒക്കെ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു വലിയ സംവിധാനം. അത് തുടക്കമാണ്. ഇൻഷാ അല്ലാഹ് സ്വന്തമായി ഒരു കെട്ടിടമുണ്ടാക്കി നൂറുകണക്കിന് വരുന്ന ആളുകളെ അഡ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വിശ്രമിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു വലിയ പദ്ധതി കൂടെ നമ്മുടെ ബാംഗ്ലൂർ ചാപ്റ്റർ കമ്മിറ്റി ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. ആ ബാംഗ്ലൂർ കമ്മിറ്റി ഇതിന്റെ ജാരിയുടെ തുടർപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും ഇൻഷാ അല്ലാഹ് അവര് ആദ്യം 5 ലക്ഷം കൊടുത്ത് ഞങ്ങൾ ആ വിഷയത്തിൽ മാതൃക കാണിച്ചു. ഇനി ഇതിന്റെ തുടർപ്രവർത്തനം ഞങ്ങൾ മാതൃക കാണിക്കണമെന്ന രൂപം തന്നെയാണ് ബാംഗ്ലൂരിലുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് മുന്നേറണം, എല്ലാവർക്കും ഒരുമയോടുകൂടെ മുന്നേറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം വിജയത്തിലും റാഹത്തിലുമാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നിങ്ങൾക്ക് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ വിജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട അഭിനന്ദനായ എന്റെ അഭിനന്ദ ഉസ്താദ് കൂടിയായ ബഹുമാനപ്പെട്ട ശൈഖുന ഒളവണ്ണ ഉസ്താദ് അവറുകളെ ഇതിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് ക്ഷണിക്കുകയാണ്. ഉസ്താദിന്റെ ദുആക്ക് ശേഷം നമ്മുടെ UAE കമ്മിറ്റിയുടെ അതുപോലെ വിവിധങ്ങളായ നമ്മുടെ ബഹ്റൈൻ കമ്മിറ്റിയുടെ ഒക്കെ നേതൃത്വം ഉണ്ട്. നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത് നമ്മുടെ പ്രവാസികൾ അൽഹംദുലില്ലാ. നമ്മുടെ പ്രവാസികളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കിയിട്ടില്ല വിഷയത്തിൽ ഇൻഷാ അല്ലാഹ്. കാരണം നമ്മൾ ഈ പദ്ധതി പൂർത്തിയാക്കാൻ അവസാന ഘട്ടത്തിൽ അവർക്ക് സഹകരണം നമുക്ക് ആവശ്യമുണ്ടാകും. എന്നാലും അൽഹംദുലില്ലാ നമ്മൾ അത്ഭുതപ്പെടുത്തിയത് കുവൈത്താണ്. കുവൈത്ത് 1 കോടി രൂപ നമുക്ക് അൽഹംദുലില്ലാ നൽകി. അല്ലാഹു തആല അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. 1 കോടി രൂപ ഇതിലേക്ക് നൽകി. നമ്മുടെ ബഹ്റൈൻ ബഹുമാനപ്പെട്ട കുഞ്ഞാമദാജി നേതൃത്വം, കുഞ്ഞാമദാജി കുറേ മുമ്പ് വോയിസ് പിന്നെ ഒരു പേരുമില്ല, അത് കേക്കോട്ട് പോയി വിചാരിച്ചു. പിന്നെയാണ് പെട്ടെന്നൊരു ദിവസം ബഹുമാനപ്പെട്ട കുഞ്ഞാമദാജി വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ താങ്കൾ പറഞ്ഞ പദ്ധതി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ഞാൻ തങ്ങളെ കൊടുക്കുക. അവിടെ ഒരു ഫഖ്റുദ്ദീൻ തങ്ങളുണ്ട്, അവിടുത്തെ ബഹ്റൈൻ സമസ്തയുടെ പ്രസിഡന്റ്. അങ്ങനെ തങ്ങളുടെ പ്രഖ്യാപനം നടത്തി അതിലേക്ക് റൂമിന്റെ 5 ലക്ഷം രൂപ ഞങ്ങൾ നൽകാമെന്ന് പറഞ്ഞ അൽഹംദുലില്ലാ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. നമ്മുടെ UAE committee ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ തങ്ങൾ ഉൾപ്പെടെയുള്ള ഷുഹൈബ് തങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ ഭാരവാഹികളൊക്കെ ചർച്ച ചെയ്ത് നമുക്ക് നമ്മുടെ തിരുവനന്തപുരം വഹിക്കുന്ന ആ സഹചാരി സെന്റർ നിർമ്മാണത്തിലെ ഒരു ഹാളിന്റെ നിർമ്മാണത്തിലേക്ക് 21 ലക്ഷം രൂപ അവര് അതിന്റെ ആദ്യ ഗഡു നിലക്ക് നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ അടുത്ത് ഉദ്ഘാടനം ചെയ്ത കശ്മീരിലൊക്കെ ഈ CH സെന്ററിന് വേണ്ടി സഹകരിച്ചതും UAE Abu Dhabi പിന്നെ SKSSFന്റെ കമ്മിറ്റിയാണ്. അതുപോലെ ദുബായ് SKSSFന്റെ കമ്മിറ്റിയാണ്. അബുദാബി SKSSF കമ്മിറ്റിയും സുന്നി സെന്ററും ഒക്കെ ഇൻഷാ അല്ലാഹ് ഒരു 4 കോടിയുടെ വലിയൊരു പദ്ധതി ഇൻഷാ അല്ലാഹ് മറ്റു സംസ്ഥാനം നടപ്പിലാക്കാൻ വേണ്ടി നേരത്തെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഏറ്റെടുത്തതിനിടയിലും വീണ്ടും അവർ നമ്മുടെ വിഷയത്തിൽ ഇങ്ങനെ നിരന്തരമായിട്ട് സഹകരിച്ചു. സൗദിയിലെ അൽഖോബാർ കമ്മിറ്റി, നമ്മുടെ ബഹുമാന്യനായ റഷീദ് ബാഖവി എടപ്പാളിന്റെ അദ്ദേഹത്തിന്റെ ഒക്കെ കൂട്ടുകാരായ ഒരു മറ്റ് 3 സുഹൃത്തുക്കൾ കൂടി അവരുടെ കമ്പനിയുടെ വകയായി ഒരു സഹചാരി സെന്ററിലേക്കുള്ള ഭൂമിന്റെ പൈസ അവർ തന്നു. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ ലത്തീഫ് ഹാജി തന്നു. ഇങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ വിദേശത്തുള്ള പല ആളുകളും അതിലേക്ക് സഹകരിച്ചു. അന്തമാൻ ദ്വീപിൽ നിന്ന്, ലക്ഷദ്വീപിൽ നിന്ന്, ബാംഗ്ലൂർ, മൈസൂർ, അതുപോലെ ദക്ഷിണ കേരളയിലെ വിവിധങ്ങളായ സ്ഥലങ്ങൾ, നീലഗിരി ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലത്തുമുള്ള പ്രവർത്തകന്മാർ അൽഹംദുലില്ലാ ഇതിലേക്ക് ആത്മാർത്ഥമായി സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തു. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇത് തീരുമാനിച്ചെന്ന് ഇതിന്റെ ആദ്യ യോഗം കഴിഞ്ഞതിന്റെ പ്രധാന ചർച്ച നടന്ന ശേഷം ഞങ്ങൾ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുലുമയുടെ വിശുദ്ധമായ മഖാമിലേക്ക് ചെന്നു. അന്ന് രാത്രി 10-11 മണിക്ക് സമയത്ത് മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ മക്കാമിൽ ചെന്ന് ശൈഖുനയുടെ മക്കാമിൽ ചെന്ന് ബഹുമാനപ്പെട്ട വരങ്കൽ മുല്ലക്കോയ തങ്ങളെയും അവിടെ അന്തിയിരിക്കുന്ന സാദാത്യങ്ങളെയും ശൈഖുന ശംസുലുമയെ മുൻനിർത്തി പഠിച്ചോനെ, ഞങ്ങളിതൊരു വലിയൊരു പദ്ധതി ഏറ്റെടുത്തിരിക്കുകയാണ്, ഞങ്ങളെ വഷളാക്കരുത്, ഞങ്ങളെ വിജയിപ്പിക്കണം, ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരിയായി ഇത് ഞങ്ങൾക്ക് വിജയമുണ്ടാകണമെന്ന് ആ മഹാന്മാരെ മുൻനിർത്തി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചതിന്റെ ഒരു ഫലം കൂടിയാണ് പ്രിയപ്പെട്ടവരെ ഇതിന്റെ വിജയം. ശൈഖുന ശംസുലുമയും കണ്ണിയത്ത് ഉസ്താദും വരക്കൽ തങ്ങളും മഹാന്മാരായ മുഴുവൻ നേതാക്കന്മാരുടെയും പ്രാർത്ഥനയും പിന്തുണയും നമ്മുടെ കൂടെ ഉണ്ട് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കി മരണം വരെ ഇസ്സത്തോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ വേണ്ടി നേതൃത്വം നൽകി നമ്മുടെ സമസ്തയുടെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉയർത്തിപ്പിടിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശത്തിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് നമ്മുടെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വേണ്ടി ബഹുമാന്യനായ ഉസ്താദ് അവരുടെ ആദരവോടെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.